രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ Gold and Diamonds, Pandikkad Road, Manjeri.
മന്ത്രിമാരായ വി അബ്ദുറഹ്മാൻ, PA മുഹമ്മദ് റിയാസ് എന്നിവരുടെ നേതൃത്വത്തിൽ അങ്ങാടിപ്പുറത്ത് നടന്ന പെരിന്തൽമണ്ണ താലൂക്ക് തല അദാലത്തിൽ ആകെ ലഭിച്ചത് 470 പരാതികൾ. നേരത്തെ ഓൺലൈനായും താലൂക്ക് ഓഫീസ്, അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും ലഭിച്ച 307 പരാതികളും പുതുതായി ലഭിച്ച 163 പരാതികളുമാണ് അദാലത്തിന്റെ ഭാഗമായി വന്നത്.
അദാലത്തിൽ ജനപ്രതിനിധികളുണ്ട്, ജില്ലാ കലക്ടറുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരുണ്ട്, സാമൂഹിക രാഷ്ട്രീയ രംഗത്തുള്ളവരുണ്ട്. ഇന്ത്യയിൽ ഏതൊരു സംസ്ഥാനത്തിനും മാതൃകയാക്കാവുന്ന, ഇന്ത്യയിൽ ഏതൊരു സംസ്ഥാന സർക്കാരിനും മാതൃകയാക്കാവുന്ന ഒരു പ്രവർത്തനമാണ് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത മന്ത്രിമാർ പങ്കെടുക്കുന്ന താലൂക്ക് അദാലത്തുകൾ. അതും ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം രണ്ടാമത്തെ തവണയാണ്. നവകേരള സദസ്സിലൂടെ ശ്രദ്ധിക്കപ്പെട്ട ഇത്തരം ഇടപെടലുകൾ താലൂക്ക് അദാലത്തുകളിലൂടെ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുകയാണ്. പല സംസ്ഥാന സർക്കാരുകളും ഇത്തരം പ്രവർത്തനം നടത്താൻ അവർ അതാതിടങ്ങളിലെ ജനങ്ങൾ കേരളത്തെ പോലെ ഇതുപോലുള്ള അദാലത്തുകൾ സംഘടിപ്പിക്കണമെന്നുള്ള ആവശ്യവുമായി മുന്നോട്ട് വരുന്നു എന്നുള്ള വാർത്തകൾ ഇതിനകം പുറത്തു വന്നിട്ടുണ്ട്.
പരാതിക്കാരെ നേരിട്ട് കേട്ടാണ് 152 പരാതികൾ മന്ത്രിമാർ തീർപ്പാക്കിയത്. 29 കുടുംബങ്ങളുടെ APL ration കാർഡുകൾ BPL ആക്കി മാറ്റി. തീർപ്പാകാത്ത പരാതികൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഉദ്യോഗസ്ഥ തലത്തിൽ പരിശോധിച്ച് തീരുമാനമെടുത്ത് പരാതിക്കാരെ അറിയിക്കാൻ മന്ത്രിമാർ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. അങ്ങാടിപ്പുറം കല്യാണി കല്യാണ മണ്ഡപത്തിൽ നടന്ന കരുതലും കൈത്താങ്ങും അദാലത്തിൽ എംഎൽഎമാരായ നജീബ് കാന്തപുരം, മഞ്ഞളാംകുഴി അലി, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജില്ലാ collector VR Vinod, sub collector അപൂർവ ത്രിപാഠി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Perinthalmanna.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.